ഇന്ന് നമ്മുടെ റെസിപ്പി ക്രിസ്മസ് സ്പെഷ്യൽ നല്ല സോഫ്റ്റ് വെള്ളയപ്പം അഥവാ പാലപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസിന് നന്നായിട്ട് ഒരു ബാറ്ററൊക്കെ തയ്യാറാക്കി നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു വെള്ളയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടൊരു വെള്ളയപ്പം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം തന്നെ ബാറ്റർ നന്നായിട്ട് തയ്യാറാക്കണം. അതിനുവേണ്ടി നല്ല ഇനം പച്ചരി ഒരു 1/2 കിലോ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് നന്നായിട്ടൊരു 3-4 വട്ടം കഴുകിയതിന് ശേഷം ഒരു 8-10 മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിർത്തിയെടുത്ത അരി കൈ കൊണ്ടൊന്ന് ഇങ്ങനെ കാണിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞിരിക്കണം, പൊടിഞ്ഞു വരണം. അപ്പോഴാണ് നമ്മുടെ അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ടെന്ന് മനസ്സിലാവണം. ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അരി എപ്പോഴും നന്നായിട്ട് കുതിർന്നാൽ മാത്രമേ വെള്ളയപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുള്ളൂ. ഇപ്പോൾ 2-3 മണിക്കൂറൊക്കെ കുതിർത്തി കഴിഞ്ഞാൽ ഇത് പൊങ്ങൂല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളയപ്പത്തിന് തേങ്ങ നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടും വരികയുള്ളൂ. അപ്പോൾ ബ്രൗൺ കളറിലധികം വരാതെ തേങ്ങ ചിരകിയെടുത്ത് അത് ചേർക്കുക. ഇനി അതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. അതേപോലെ ഒരു 3/4 ടീസ്പൂൺ നല്ല ഫ്രഷായ ഈസ്റ്റും കൂടി ചേർക്കുക. എന്നാലേ നന്നായിട്ടിത് പതഞ്ഞ് പൊങ്ങി വരുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ വെള്ളം ആണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തേങ്ങ വെള്ളം ഇല്ലെങ്കിൽ സാധാരണ വെള്ളം മതി. അതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്ത് ഒരു വലിയ കുഴിയുള്ള പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ളതും കൂടി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് അരയണം. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായി എല്ലാം കൂടി നല്ലവണ്ണം കലക്കിയെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചു വെക്കുക. അപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരും. എയർ ഹോളൊക്കെ വന്ന് പൊങ്ങാനായിട്ട് ഇതേപോലെ അടിച്ചു വെക്കുക. ഇതേപോലെ ദോശയുടെ പാകത്തിൽ വേണം നമുക്ക് കോരി ഒഴിച്ച് വിടാനുള്ളതല്ലേ. അപ്പോൾ ദോശയുടെ പാകത്തിൽ നമുക്കിത് അരച്ച് വെച്ച് തലേദിവസം അരച്ച് വെച്ചാണ് പിറ്റേ ദിവസം രാവിലെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. സാധാരണ രാവിലെ എപ്പോഴും പൊങ്ങി പുറത്തേക്ക് പോകാറാണ് പതിവ്. ഇന്ന് കറക്റ്റ് ടൈമിന് ഞാൻ കണ്ടുപിടിച്ച കാരണം അത് പുറത്തേക്ക് പോകാതെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സാവധാനം ഒന്ന് ആ ഉപ്പ് ഒന്ന് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് കലക്കിയെടുക്കുക. നമുക്ക് ഉടനെ തന്നെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം.
ഇനി സ്റ്റൗ കത്തിച്ച് ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നന്നായിട്ടൊരു മാവ് പതഞ്ഞ് പൊങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ല വെള്ളയപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി എപ്പോഴും നന്നായിട്ട് കുതിർത്തി എടുക്കുക. കുതിർത്തി എടുത്ത മാവ് അരി എപ്പോഴും നല്ല മാവായിട്ട് നമുക്ക് പതഞ്ഞ് പൊങ്ങി കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ സാധാരണ വറുത്ത അരിപ്പൊടി കൊണ്ടും ഇതേപോലെ ഉണ്ടാക്കാറുണ്ട്. വറുത്ത അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാലും ഇതേപോലെ നല്ല വെള്ളയപ്പം കിട്ടും. പക്ഷെ അത് 2-3 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അതിൻ്റെ വക്കുകളൊക്കെ ഒന്ന് ഉണങ്ങി വരും. പക്ഷേ ഇതേപോലെ ഉണ്ടാക്കി നമ്മൾ അരി കുതിർത്തി ഉണ്ടാക്കുന്ന വെള്ളയപ്പത്തിന് വക്കുകളൊന്ന് ഈ ഉണങ്ങി വരില്ല. അപ്പം അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണമെങ്കിൽ അപ്പം തന്നെ കഴിക്കാനാണെങ്കിൽ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് വൈകിട്ടൊക്കെ നമുക്ക് കഴിക്കണം, രാവിലെ ഉണ്ടാക്കി വൈകിട്ടൊക്കെ കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ട് വൈകിട്ട് വരെ വേണമെങ്കിലും ഇരുന്നോളും, രാത്രി വരെയൊക്കെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളതുപോലെ ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ വെള്ളയപ്പമാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നമുക്ക് നല്ല അടിപൊളി വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി സ്റ്റൂവും ചിക്കൻ കറിയൊക്കെ ഇട്ട് നല്ല മട്ടൻ കറിയൊക്കെ ഇട്ട് നന്നായിട്ട് ഈ ക്രിസ്മസിന് നല്ല സൂപ്പർ വെള്ളയപ്പം ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. ഇനി ഇതേപോലെ സാധാരണ വെള്ളയപ്പം അല്ലാതെ തന്നെ നമുക്ക് പൂ പോലുള്ള വെള്ളയപ്പം ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു വെള്ളയപ്പമാണ് ഇതേപോലെ പൂ പോലെ വെള്ളയപ്പം. ഇതുപോലെ മാവൊഴിച്ച് ഇങ്ങനെ എല്ലാ സൈഡിലേക്കൊന്ന് ചിറ്റിച്ച് കഴിഞ്ഞാൽ നല്ല പൂ പോലിരിക്കുന്ന വെള്ളയപ്പവും കിട്ടും. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല ഭംഗിയില്ലേ? അപ്പോൾ കുട്ടികളെ പറ്റിക്കാൻ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. കറിയില്ലെങ്കിലും അവർക്ക് ഇതേപോലുള്ള ടെക്നിക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും സന്തോഷവും, നല്ല ഭംഗിയായിട്ട് ഇതേപോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണം എടുത്ത് ഒരു പാത്രം ഇലയിലേക്ക് ഇട്ട് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റ് വെള്ളയപ്പം, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള വെള്ളയപ്പം. അത് നോക്കിയേ, എന്തൊരു ഭംഗിയാണ്. നല്ല വെള്ള കളറിലുള്ള വെള്ളയപ്പമാണിത്. നല്ല പഞ്ഞി പോലുള്ള നല്ല സോഫ്റ്റ് വെള്ളയപ്പം ഇതേപോലെ നിങ്ങളുടെ ക്രിസ്മസിന് തയ്യാറാക്കി എല്ലാവരും കൂടി കഴിക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.